എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ ഏകദേശം ഒരു 99% വീടുകളിലും കറണ്ട് ഉണ്ട്. അപ്പോൾ ഈ കറണ്ട് ഉപയോഗിക്കുന്നത് നമ്മൾ ചെറിയൊരു മാറ്റം വരുത്തിയാൽ നമുക്ക് 10,000 രൂപ ബില്ല് വരുന്നത് നമുക്കതൊരു 7,000 രൂപ, 6,000 രൂപയായിട്ട് ചുരുക്കാം. അപ്പോൾ അതിനുവേണ്ടി ഇപ്പോൾ KSEB ഏപ്രിൽ മുതൽ പുതിയൊരു താരിഫ് രീതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒരു ദിവസത്തെ 3 ടൈം ഷെഡ്യൂളായിട്ട് തിരിച്ചിട്ടുണ്ട്. അതായത് രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ, വൈകിട്ട് 6 മുതൽ 10 വരെ, 10 മുതൽ പിറ്റേ ദിവസം രാവിലെ 6 വരെ. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് 10%, അതായത് നമ്മൾ 100 രൂപ കറണ്ട് ബില്ല് അടക്കേണ്ടടുത്ത് നമുക്ക് 10% കുറഞ്ഞ് 90 രൂപ അടച്ചാൽ മതിയാവും. രാവിലെ 6 മുതൽ വൈകിട്ട് 6 വരെയുള്ള സമയങ്ങളിൽ മോട്ടോർ ഓൺ ചെയ്യുക. വൈകിട്ട് 6 മുതൽ രാത്രി 10 മണി വരെയുള്ള സമയങ്ങളിൽ നമ്മൾ അയൺ ബോക്സ് ഉപയോഗിക്കാനോ അതുപോലെ ഹെവി മെഷീൻസ് ഉപയോഗിക്കാൻ പാടില്ല. കാരണം നമ്മൾ ഉപയോഗിക്കുന്ന കറണ്ടിന് 25% എക്സ്ട്രയാണ്. അതായത് നമ്മൾ 100 രൂപ അടക്കേണ്ടടുത്ത്, ഒരു ഉദാഹരണമാണ്, നമ്മൾ 100 രൂപ അടക്കേണ്ടടുത്ത് നമ്മൾ 125 രൂപ അടക്കണം. അപ്പോൾ അത് എത്രയാണോ നമ്മൾ ഉപയോഗിക്കുക, അത് 100 രൂപയാണെങ്കിൽ നമ്മൾ എത്രയാണോ ഉപയോഗിക്കുന്നത് കറണ്ട് അതിൻ്റെ 25% കൂടുതൽ അടക്കണം. അപ്പോൾ വൈകിട്ട് സമയങ്ങളിൽ അത് പീക്ക് ടൈമാണ്. KSEB നമ്മൾ പീക്ക് ടൈമാണ് വൈകിട്ട് 6 മുതൽ രാത്രി 10 വരെ. പിന്നെയുള്ള ടൈമാണ് രാത്രി 10 മുതൽ പിറ്റേ ദിവസം രാവിലെ 6 വരെ. പിന്നെ ഒരു കാര്യം കൂടി പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. കാരണം നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ, അതായത് ഒരു സബ്സ്ക്രൈബേഴ്സ് കൂടി കഴിഞ്ഞാൽ നമുക്ക് അത്ര കൂടി സന്തോഷമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഈ സമയങ്ങളിൽ നമ്മൾ സാധാ റേറ്റ് കൊടുത്താൽ മതി. അതായത് ഒരു യൂണിറ്റിന് 6 രൂപയാണെങ്കിൽ നമ്മൾ 6 രൂപ കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ സാധാ AC മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത് രാത്രിയാണ്. അപ്പോൾ സാധാരണ രീതിയിൽ നമ്മൾ ഈ വൈകിട്ട് 6 മുതൽ 10 വരെ ACയോ ഫാനോ ഒന്നും പ്രവർത്തിപ്പിക്കാതെ നോക്കണം. അത് സാധാരണ രീതിയിൽ പ്രവർത്തിക്കാം. ഇപ്പോൾ ഒരു TV വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, ഈ LED bulb കുഴപ്പമില്ല. അല്ലാത്ത, അതായത് ഹെവി മെഷീൻസ് രാത്രി 6 മുതൽ 10 വരെ ഓണാക്കരുത്. അത് ഭയങ്കരമായിട്ട് കറണ്ട് ബില്ല് കൂട്ടാൻ ചാൻസ് ആണ്. അത് കൂടാതെ നമ്മൾ യൂണിറ്റ് എവിടെ വരെ ഉപയോഗിക്കാം, എത്ര ഉപയോഗിക്കാം എന്നുള്ളത്, അതായത് ഇത്ര യൂണിറ്റ് വരെ നമ്മൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സർചാർജ് ഒഴിവാകും എന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം.